പിണറായി നാറി സർക്കാരിന് വേണ്ടി നീയൊക്കെ വിടുപണി ചെയ്യണ്ടെങ്കിൽ നീയൊക്കെ ഈ ജന്മത്തെ അനുഭവിച്ചിട്ടേ പോകുള്ളൂ.
നമസ്കാരം. ലാത്തി ഉപയോഗിക്കേണ്ട സമയത്ത് നിങ്ങൾ ഉപയോഗിക്കാതെ ഇത് അലങ്കാരത്തിന് മാത്രമായി കൊണ്ടു നടക്കേണ്ട, ഇതിനി ഞങ്ങളുടെ കയ്യിലിരിക്കട്ടെ. കൊച്ചിയിൽ കൊച്ചി കമ്മീഷണർ ഓഫീസിലേക്ക് കോൺഗ്രസ്കാർ നടത്തിയ പ്രതിഷേധ സമരത്തിനിടയിലാണ് നാടകീയമായ ഇത്തരം രംഗങ്ങൾ അരങ്ങേറിയത്. കമ്മീഷണർ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധമായി ഇരമ്പിയാർത്ത് എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് കെട്ടിത്തിരിച്ചിട്ടുണ്ടായിരുന്നു. ബാരിക്കേഡ് മറികടന്ന് അവർ അപ്പുറത്തേക്ക് കടക്കാതിരിക്കുവാൻ വേണ്ടി ബാരിക്കേഡ് നിറയെ കമ്പിയുടെ മുൾവേലികൾ കൊണ്ട് പോലീസ് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു, ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രകടനക്കാർ ഇതൊന്നും വകവയ്ക്കാതെ ബാരിക്കേഡുകൾ വലിച്ചു താഴെയിടുവാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. ബാരിക്കേഡിൽ കെട്ടിയ വലിയ വടത്തിൽ പിടിച്ചുകൊണ്ട് ഓരോ പ്രവർത്തകരും ബാരിക്കേഡ് വലിച്ചിടുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ കൃത്യമായ നീക്കത്തോടെ ബന്ദോബസ്തോടുകൂടി സ്ഥാപിച്ച ബാരിക്കേഡുകൾ തകർക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ആയില്ല, കോൺഗ്രസ് പ്രവർത്തകർക്കായില്ല. എന്നാൽ ഇത് സമാധാനപരമല്ല, അക്രമാസക്തമായ രീതിയിലേക്ക് ഈ പ്രകടനം മാറും എന്ന് കണ്ടതിനാലാവാം, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്കാരെ പ്രകോപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാവാം പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയുണ്ടായി.
പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സിന് കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നതിനെതിരെ പ്രതിഷേധ സൂചകമായി തന്നെയായിരുന്നു കമ്മീഷണർ ഓഫീസിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നയിച്ചുകൊണ്ടെത്തിയത്. KPCC general secretary advocate Abdul മുത്തലിബും DCC president ഷിയാസും നയിച്ച ഈ പ്രതിഷേധ സമരം പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോലീസ് ഏത് വിധത്തിലും പ്രകോപനപരമായി ഞങ്ങളെ ഈ പ്രകടനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു കാരണവശാലും അത് നടക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. പോലീസിനെതിരെയും പിണറായി വിജയനെതിരെയും കൃത്യമായ രീതിയിൽ തന്നെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ പ്രതിഷേധ പ്രകടനവുമായി നയിച്ചെത്തിയത്. പിണറായി വിജയന്റെ പിണിയാളുകളായി പ്രവർത്തിക്കാനാണ് പോലീസുകാർക്ക് ഭാവമെങ്കിൽ കൃത്യമായി അതിന് നിങ്ങൾക്ക് മറുപടി തന്നിരിക്കും ഞങ്ങൾ എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന്റെ മുഖത്ത് നോക്കി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ പ്രകടനത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നത്. ഇതിനിടയിൽ പ്രകടനം വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു പോലീസുകാരന്റെ ലാത്തി DCC president Shiyas കൈയടക്കിയുണ്ടായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ ലാത്തി പിടിച്ചു വാങ്ങുക എന്നത് നിയമപരമായ കുറ്റം തന്നെയാണ്. ഇത് DCC president ഷിയാസിനും അറിയാത്ത വസ്തുതയല്ല. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഞങ്ങളെ അടിച്ചൊതുക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. നിങ്ങൾ ഈ ലാത്തി പ്രയോഗിക്കേണ്ട സമയത്ത് ഒരു കാരണവശാലും പ്രയോഗിക്കുന്നില്ലല്ലോ. യൂത്ത് കോൺഗ്രസ്കാർ പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കുവാൻ പാഞ്ഞെടുക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതയ്ക്കുന്ന ഈ ലാത്തി യൂത്ത് കോൺഗ്രസ്കാരെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ ഈ ലാത്തി നിങ്ങൾ എവിടെ കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു? ഇതാണ് ഷിയാസ് ചോദിച്ചത്. നവകേരള സദസ്സിനെതിരെ യൂത്ത് കോൺഗ്രസ്കാർ കരിങ്കൊടി പ്രതിഷേധം നടത്തുമ്പോൾ അവരെ തല്ലിച്ചതയ്ക്കുന്ന ഡിവൈഎഫ്ഐക്കാർക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടിയായിരുന്നു പോലീസുകാർ എപ്പോഴും ശ്രമിച്ചിരുന്നത്. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്കാരെ ഡിവൈഎഫ്ഐക്കാർക്കോ CPM ഗുണ്ടകൾക്കോ മർദ്ദിക്കുവാൻ വേണ്ടി പോലീസ് പിടിച്ചു കൊടുക്കുമായിരുന്നു. എന്നാൽ ഡിവൈഎഫ്ഐക്കാരും CPM ഗുണ്ടകളും ഈ യൂത്ത് കോൺഗ്രസ്കാരെ മർദ്ദിച്ച് അവശരാക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള ലാത്തി നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്? അല്ലെങ്കിൽ ആ ലാത്തിയുടെ പ്രയോഗം അപ്പോൾ നിങ്ങൾക്ക് മറന്നുപോയോ എന്ന് തന്നെയാണ് ഇപ്പോൾ DCC president Shiyas ചോദിച്ചത്. അവസരത്തിൽ ഉപയോഗിക്കേണ്ട ലാത്തി നിങ്ങൾ വെറുതെ കയ്യിൽ അലങ്കാരമായി കൊണ്ടു നടന്നു. എന്നാൽ ഈ ലാത്തി ഇനി കുറച്ചു നേരം ഞങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന ഭാവത്തിലായിരുന്നു DCC president Shiyas പോലീസുകാരന്റെ കയ്യിൽ നിന്നും ലാത്തി പിടിച്ചു വാങ്ങിയത്. പോലീസുകാരൻ ലാത്തി തിരിച്ചു തരുവാൻ വേണ്ടി ഷിയാസിനോട് അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഷിയാസ് ഒരു കാരണവശാലും അത് തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇത് നിയമപരമായ തെറ്റ് തന്നെയാണ്. ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പോലീസുകാരന്റെ കയ്യിലുള്ള ആയുധം, അത് ലാത്തിയാവട്ടെ റിവോൾവർ ആവട്ടെ, പിടിച്ചു വാങ്ങുക എന്നത് നിയമപരമായ കുറ്റം തന്നെയാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് ഷിയാസും പറഞ്ഞത്. തീർച്ചയായും ഷിയാസ് ചെയ്തത് ശിക്ഷാർഹമായ കുറ്റം തന്നെയാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെ ഞങ്ങളും പറയുന്നു. ഒരു കാരണവശാലും അത് അനുകൂലിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ തങ്ങളുടെ പ്രവർത്തകരെ ഇങ്ങനെ വഴി നീളെ നാട് നീളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തല്ലിച്ചതയ്ക്കുന്നതിന് പ്രതിഷേധമായി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ കൊച്ചി കമ്മീഷണർ ഓഫീസിലേക്ക് പ്രകടനം നയിച്ചുകൊണ്ടെത്തിയത്. തങ്ങളുടെ ആത്മനൊമ്പരം തന്നെയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിഷേധമാണ് ലാത്തി പിടിച്ചു വാങ്ങുന്നതിലൂടെ കാണിച്ചത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വക്താക്കളും പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും പോലീസുകാരന്റെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നില്ല അത് എന്നാണ് കോൺഗ്രസ് വക്താക്കൾ ഇപ്പോൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഷിയാസ് ചെയ്തത് നിയമപരമായ തെറ്റ് തന്നെയാണ്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞങ്ങൾ പറയുമ്പോഴും ഒരു കാരണവശാലും ഒരാളും ഇതുപോലെ പോലീസിന് നേരെ പ്രവർത്തിക്കാൻ പാടില്ല. നിയമപാലകർ നിയമം പാലിക്കാനുള്ളതാണ്. അവർ അവരുടെ ആയുധങ്ങളുമായോ അത് തോക്കുമായോ ലാത്തിയുമായോ എല്ലാം നിൽക്കുമ്പോൾ ഒരു കാരണവശാലും അവരുടെ കയ്യിൽ നിന്ന് അത്തരം ആയുധങ്ങൾ പിടിച്ചു പറ്റുകയോ അവരുടെ ജോലിക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ആരും പ്രവർത്തിക്കാനും പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്തായാലും ഇവിടെ ഷിയാസ് ചെയ്ത തെറ്റ് തന്നെയാണ്. പോലീസുകാരന്റെ കയ്യിൽ നിന്ന് ലാത്തി ബലപ്രയോഗത്തിലൂടെ മേടിച്ചെടുത്തത് തെറ്റ് തന്നെയാണ്. തീർച്ചയായും അതിനെ ന്യായീകരിക്കത്തക്കതല്ല. നിയമം അനുശാസിക്കുന്ന ശിക്ഷ എന്ത് തന്നെയായാലും അത് ഷിയാസ് ഏറ്റുവാങ്ങാൻ ബാധ്യസ്ഥനാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്നാൽ യൂത്ത് കോൺഗ്രസ്കാരെ വഴിനീളെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്ന അവസരത്തിൽ, DYFIക്കാരും CPM ഗുണ്ടകളും തല്ലിച്ചതയ്ക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ലാത്തി എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും CPM-കാരന് നേരെ നീണ്ടു ചെല്ലാതിരുന്നത്? അല്ലെങ്കിൽ ഒരിക്കൽ പോലും DYFIക്കാരന് നേരെ നിങ്ങളുടെ ലാത്തി എന്തുകൊണ്ട് ചെന്നില്ല? അവരുടെ മേൽ ഒരിക്കൽ പോലും നിങ്ങളുടെ ലാത്തി പതിച്ചിട്ടില്ലല്ലോ എന്നാണ് ഷിയാസ് പറയുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടിയിരുന്ന ഈ ലാത്തി ഇപ്പോൾ അനവസരത്തിൽ നിങ്ങളുടെ കയ്യിൽ ഇരിക്കേണ്ട, കുറച്ചു നേരം ഞങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് തന്നെയായിരുന്നു ഷിയാസിന്റെ മനോഭാവം. പോലീസുകാരന്റെ കയ്യിൽ നിന്ന് ഷിയാസ് ലാത്തി പിടിച്ചു പറ്റിയത് നിയമപരമായ തെറ്റ് തന്നെയാണ്. കോടതിയിൽ അതിന് നിയമപരമായ തന്നെ വ്യവഹാരം നടക്കട്ടെ. കോടതി പറയുന്ന അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഷിയാസ് ഏറ്റുവാങ്ങട്ടെ. ഇതിൽ ഞങ്ങൾ വിധി കൽപ്പിക്കുന്നില്ല, ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയുന്നില്ല. ഏതായാലും യൂത്ത് കോൺഗ്രസ്കാർക്കെതിരെ നടക്കുന്ന ഈ നരനായാട്ടിനെ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിൽ KPCCയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുത്തലീബ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പങ്കെടുക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിൽ ഒട്ടാകെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. പിണറായി വിജയൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇനിയും വഴിയിലിട്ട് തല്ലിച്ചതയ്ക്കാം എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ DYFIക്കാരെ കൊണ്ടും CPM ഗുണ്ടകളെ കൊണ്ടും പോലീസുകാരെ കൊണ്ടും യൂത്ത് കോൺഗ്രസ്കാരെ മർദ്ദിക്കാം എന്നാണ് ഇനി പിണറായി വിജയന്റെ ഉദ്ദേശമെങ്കിൽ അത് ഇനി കേരളത്തിൽ നടപ്പാക്കില്ല. ഞങ്ങൾ കൃത്യമായി അതേ നാണയത്തിൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഈ സമരത്തിലുടനീളം കോൺഗ്രസ്കാർ വിളിച്ചിരുന്ന മുദ്രാവാക്യം. കൊല്ലത്ത് അതിന്റെ പ്രതിഫലനങ്ങൾ കണ്ടു. തീർച്ചയായും ഇനിയും കൊല്ലം ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം, ഞങ്ങളും അതിന് ശ്രമിക്കാം. ഞങ്ങളെ കുട്ടികളെ തല്ലിച്ചതയ്ക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അടങ്ങിയിരിക്കില്ല, കുറുവടികൾ ഞങ്ങളും കയ്യിലെടുക്കും എന്ന് തന്നെയാണ് സമരക്കാർ പറഞ്ഞത്. സമരാനന്തരം കോൺഗ്രസ് പ്രവർത്തകർ DCC ഓഫീസിലേക്ക് പ്രകടനം നയിച്ചുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ക്രൈമിന്റെ ക്യാമറാമാനായ അനു അശോക് മറ്റൊരു ദൃശ്യം കൂടി പകർത്തുകയുണ്ടായി. പോലീസ് വച്ച ബാരിക്കേഡിനിടയിൽ കാല് കുടുങ്ങിയ ഒരു പ്രവർത്തകനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും ചേർന്ന് വലിച്ചു പുറത്തേക്ക് എടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ബാരിക്കേഡിനടിയിൽ കാല് അകപ്പെട്ട പ്രവർത്തകന്റെ കാലിന്റെ കുഴ തെറ്റിയിട്ടുണ്ടായിരുന്നു.
കൂടുതൽ അനിഷ്ട സംഭവങ്ങളില്ലാതെ ഒരു പ്രതിഷേധ സമരം ഇങ്ങനെ സമാധാനപരമായി സമാപിച്ചതിൽ പോലീസിനും നാട്ടുകാർക്കും വളരെ ആശ്വാസം തന്നെയായിരുന്നു.